നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എന്ത് വേണമെങ്കിലും കാണിക്കാം, നടു റോഡിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാം, അവരെ പിഴിയാം, അവരുടെ പോക്കറ്റടിക്കാം. പക്ഷേ ഇതൊന്നും പുറത്തു പറയാൻ പാടില്ല, ഇതിനെതിരെ പ്രതികരിക്കാനും പാടില്ല. പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കണമെന്ന് സാരം. ഇതാണ് നിലവിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രമാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ തന്നെ വാചാലരാകുന്ന പലരും ഇതിനെതിരായി തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള വ്യക്തമായ സൂചന നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ഏഷ്യാനെറ്റ് ന്യൂസിലെ ചീഫ് അസോസിയേറ്റ് എഡിറ്ററും അവതാരകനുമായിട്ടുള്ള വിനു വി ജോണിനെതിരെ കലാപാഹ്വാന കുറ്റം ചുമത്തി തലസ്ഥാന നഗരത്തിലെ സിറ്റി കന്റോൺമെന്റ് പോലീസ് ഒരു കുറ്റപത്രം സമർപ്പിച്ചതിനെക്കുറിച്ചാണ്. ഇത്ര വലിയ ഗുരുതരമായ കുറ്റം എന്താണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളത് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നേരത്തെ ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയൊരു പരാമർശം, സഞ്ചാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം ചോദിച്ചപ്പോൾ അത് വലിയൊരു കലാപാഹ്വാനമാക്കി മാറ്റുകയും അതിനെതിരെ ഗുരുതരമായ വകുപ്പ് ചുമത്തി തടവറയ്ക്കുള്ളിൽ അടയ്ക്കണമെന്ന കർക്കശമായ തിട്ടൂരം നൽകിയതായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചത്. പറഞ്ഞു വരുന്നത് രണ്ട് കൊല്ലം മുന്നത്തെ ഒരു കാര്യമാണ്. അന്നത്തെ രാജ്യസഭാ അംഗവും മുതിർന്ന C P M നേതാവുമായ ഇളമരം കരീമിനെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് അവതാരകൻ വിനു വി ജോൺ ആക്ഷേപിച്ചു എന്നാരോപിച്ചാണ് C P M കടുത്ത പ്രതിഷേധമെന്ന് സംഘടിപ്പിച്ചത്. എളമരം കരീം പോയ വണ്ടി ഒന്ന് അടിച്ചു പൊട്ടിക്കണമായിരുന്നു, എളമരം കരീം പോയ വണ്ടിയുടെ കാറ്റഴിച്ചു വിടണമായിരുന്നു, എളമരം കരീമിന്റെ മുഖത്തടിച്ച് ചോര വരുത്തണമായിരുന്നു എന്ന് ന്യൂസ് അവറിൽ വെച്ച് എളമരം കരീമിന്റെ വാക്കുകളോട് പ്രതികരിച്ചുകൊണ്ട് വിനു വി ജോൺ പറഞ്ഞിരുന്നു. ഇതാണ് വിവാദമായി മാറിയത്. ആൾക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും തൊഴിൽ സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കടുത്ത വകുപ്പുകൾ ചുമത്തി ഇരുമ്പറയ്ക്കുള്ളിൽ അടയ്ക്കാനുള്ള തിട്ടൂരം അധികാരികൾക്ക് സർക്കാർ തന്നെ അറിഞ്ഞു നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അഞ്ഞൂറ്റി നാല് ഉദ്ദേശപൂർവം സമാധാനം ലംഘിക്കുന്നതിന് പ്രകോപനം നൽകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അപമാനിച്ചു, നൂറ്റി പതിനാറ് തടവ് നൽകി ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റത്തിനുള്ള പ്രേരണ നൽകൽ കുറ്റം ചെയ്യൽ, അഞ്ഞൂറ്റിയാറ് കുറ്റകരമായ ഭയപ്പെടുത്തൽ, നൂറ്റിയേഴ് കുറ്റം ചെയ്യിക്കാനുള്ള പ്രേരണ, കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ എന്നീ വകുപ്പുകളാണ് നിലവിൽ കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്നത്. മാധ്യമ പ്രവർത്തനത്തിലുള്ള കടന്നുകയറ്റമായിട്ട് മാത്രമേ ഈ കേസിനെ കാണാൻ കഴിയൂ എന്ന് സാരം. അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ മേൽ I P C section അഞ്ഞൂറ്റി നാലൊക്കെ ചുമത്തി കേസെടുക്കുന്നത് ഒരു ഭീഷണിക്ക് സമാനമാണ്. അല്ലെങ്കിൽ ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരോടുമുള്ള മുന്നറിയിപ്പായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തിട്ടൂരങ്ങളെ തീരെയും കൂസാത്തൊരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് വിനു വി ജോൺ. ഇദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേ തന്നെ നിരവധി പ്രമുഖർ എത്തിയിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്നവർ തന്നെ അതിൻ്റെ നാവരിയുന്ന പ്രവണതയാണ്, കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എളമരം കരീമിന്റെ പരാതിയിൽ വിനു വി ജോണിനെതിരെ കേസെടുത്ത കാര്യം പോലും ഒരു വർഷത്തോളമായി പോലീസ് പോലും രഹസ്യമാക്കി വെച്ചു. എന്തിനു വേണ്ടി? മാസങ്ങൾക്ക് ശേഷം തന്റെ പാസ്പോർട്ട് പുതുക്കാനായി വിനു വി ജോൺ അപേക്ഷ നൽകിയ സമയത്തായിരുന്നു തനിക്കെതിരെ ഇങ്ങനെ ഒരു കേസുള്ള വിവരം പോലും അറിയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയെട്ടിനെടുത്ത കേസിൽ ചോദ്യം ചെയ്യലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ഹാജരാകാൻ നിർദ്ദേശിച്ചത്. അന്നാണ് പോലീസ് നോട്ടീസ് അയച്ചത്. ആ സാഹചര്യത്തിൽ Vinu V John പോലീസ് സ്റ്റേഷനിലെത്തി മൊഴിയും സമർപ്പിച്ചു. ഒരു മാധ്യമപ്രവർത്തകൻ ജനങ്ങളുടെ വേദനയ്ക്കൊപ്പം നിൽക്കേണ്ടതുണ്ടെന്നും ഭരണഘടന അനുവദിച്ച സഞ്ചാര സ്വാതന്ത്ര്യം ജനങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടപ്പോൾ ചൂണ്ടിക്കാണിക്കേണ്ട കർത്തവ്യം തനിക്കുണ്ടെന്നും Vinu V John അന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. തന്റെ പരാമർശത്തിന്റെ പൂർണ്ണ രൂപമടങ്ങിയ വീഡിയോ ക്ലിപ്പുകളും Vinu V John തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അത് പരിശോധിച്ച് തീരുമാനമെടുക്കാമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. സി I T U നേതാവായിരുന്ന എളമരം കരീമിനെതിരെ ചാനൽ ചർച്ചയിൽ നടത്തിയ പരാമർശം ഇത്രയധികം അതിരുവിട്ടു പോയി എന്നാണ് C P M അവകാശപ്പെടുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തിയ ചർച്ചയാണ് കേസ് വീണ്ടും കുത്തിപ്പൊക്കാൻ അന്ന് കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി രാത്രി നടത്തിയ ന്യൂസ് അവറിൽ കൃത്യം ഒരു മാസം കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കേസെടുത്തു. ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചത് ഒരു വർഷം, ഏകദേശം ഒരു വർഷത്തോളം പത്ത് മാസങ്ങൾക്ക് ശേഷം. ട്രേഡ് യൂണിയനുകൾ രാജ്യത്ത് നടത്തിയ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പണിമുടക്കിനിടയിൽ രോഗിയുമായി ആശുപത്രിയിലേക്ക് പോയ ഓട്ടോറിക്ഷ ഡ്രൈവർ യാസറിന് തിരൂരിൽ വെച്ച് സമരവുമായി എത്തിയ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അതിനെക്കുറിച്ച് പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് സി I T U സംസ്ഥാന സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായിട്ടുള്ള എളമരം കരീം പറഞ്ഞത് ഓട്ടോ തടഞ്ഞു, പിച്ചി, മാന്തി എന്നൊക്കെ പരാതികൾ വരുന്നത് പണിമുടക്ക് തകർക്കാൻ വേണ്ടിയാണെന്നായിരുന്നു. അല്ലാതെ ആ വിഷയത്തെക്കുറിച്ച് ഗൗരവകരമായി അദ്ദേഹം എടുത്തില്ല എന്ന് വേണം അതിലൂടെ മനസ്സിലാക്കാനും. ആ വിഷയം ചർച്ച ചെയ്ത സമയത്ത് അവതാരകനായ Vinu V John പറഞ്ഞ വാക്കുകളാണ് പിന്നീട് വിവാദമായത്. സമാനമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം മറുപടിയും നൽകിയത്. എളമരം കരീം പോകുന്ന വണ്ടി ഒന്ന് അടിച്ചു പൊട്ടിക്കണമായിരുന്നു, കുടുംബസമേതമാണെങ്കിൽ അവരെ ഇറക്കി വിടണമായിരുന്നു, എളമരം കരീമിന്റെ മുഖത്തടിച്ച് മൂക്കിൽ നിന്നും ചോര വരുത്തണമായിരുന്നു എന്നൊക്കെയായിരുന്നു Vinu V John അന്ന് നടത്തിയ പരാമർശം. ഇത് എളമരം കരീമിനെതിരെ ആക്രമണത്തിനുള്ള ആഹ്വാനം നടത്തി എന്ന നിലപാട് C P M സ്വീകരിക്കുകയും അതിനെതിരെ ശക്തമായ നടപടികളുമായി സമരപരിപാടികളുമായി അടുത്ത ദിവസം തന്നെ തെരുവിലിറങ്ങി. ഇതേ തുടർന്ന് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എളമരം കരീം പരാതി നൽകി. ചർച്ച നടന്ന ഒരു മാസം കഴിഞ്ഞ് കേസുമെടുത്തു. അന്ന് തന്നെ I P സിയിലെ നാല് വകുപ്പുകളും കേരള പോലീസ് ആക്ടിലെ ഒരു വകുപ്പും ചേർത്ത് പോലീസ് എഫ് I ആറും രജിസ്റ്റർ ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങൾ വഴി C P M cyber പോരാളികളാകട്ടെ വിനുവിനെതിരെ വിദ്വേഷ പ്രചാരണവും നടത്തിയിരുന്നു. വിനു വി ജോണിന്റെ വീടിന് സമീപത്തും തിരുവനന്തപുരത്ത് പല മേഖലകളിലും നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലുമൊക്കെ പോസ്റ്ററുകളും പതിച്ചു. കൂടാതെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കോഴിക്കോട് റീജിയണൽ ബ്യൂറോയിലേക്കും തിരുവനന്തപുരത്തെ ആസ്ഥാനത്തേക്കുമൊക്കെ തന്നെ മാർച്ച് സംഘടിപ്പിച്ചത് മാധ്യമങ്ങളിലൂടെ നമ്മളേവരും കണ്ടതാണ്. തനിക്കെതിരെ കേസെടുത്ത വിവരം പോലും പോലീസ് ഒരു വർഷത്തോളം മറച്ചു വെച്ചു എന്ന ആരോപണമാണ് അന്ന് Vinu V John തന്നെ വ്യക്തമാക്കിയത്. എന്തിനു വേണ്ടി എന്നുള്ളത് വ്യക്തമായി തന്നെ അറിയാവുന്നതുമാണ്. News desk Malayalivartha Inside.